നമസ്കാരം. എം ടി വാസുദേവൻനായർ എന്ന മഹാപ്രതിഭ നമ്മളെയെല്ലാം വിട്ടുപിരിഞ്ഞിരിക്കുന്നു. എഴുത്തിന്റെ ലോകത്തിലെ ഒരു ഇതിഹാസം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു എഴുത്തുകാരനാണ് എം ടി വാസുദേവൻനായർ. തന്റെ വള്ളുവനാടൻ ഭാഷാ ശൈലിയിലൂടെ ഓരോ കഥാപാത്രങ്ങളെയും മിഴിവുറ്റതാക്കി പ്രേക്ഷക മനസ്സിലേക്ക് സ്ഥിര സ്ഥിര പ്രതീക്ഷ പ്രേക്ഷക മനസ്സിലേക്ക് കടത്തി സ്ഥിരപ്രതീക്ഷ നേടിക്കൊടുത്ത ഒരു എഴുത്തുകാരനാണ് എം ടി വാസുദേവൻനായർ. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനോടുള്ള ബഹുമാന സൂചകമായി, അദ്ദേഹത്തിനുള്ള ആദരവായി ഞാൻ കാലം എന്ന നോവലിലെ സേതുവിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാലം എന്ന നോവലിലെ സേതു എന്ന കഥാപാത്രം ജീവിത പ്രതിസന്ധി ഘട്ടത്തിലും പ്രതികൂല സാഹചര്യത്തിലും തന്റെ ജീവിത മൂല്യങ്ങളെ വിട്ടുകൊടുക്കുകയും ഒരു തന്റെ അന്തിമമായ ലക്ഷ്യപ്രാപ്തിയിലേക്ക് വേണ്ടി സ്വന്തം മൂല്യതകൾ വിട്ടുകൊടുത്ത് അധർമ്മത്തിൽ ചരിച്ച് ഒരു പണക്കാരനാവാൻ ശ്രമിക്കുകയും അതിൽ നിന്നെല്ലാം മോചനം നേടി തിരിച്ച് സ്വന്തം ആത്മാവിനെ തേടി വരുന്ന സമയത്ത് ആത്മാവ് നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയുമാണ് കാലത്തിലെ സേതു സേതു എന്ന വ്യക്തിക്ക് സംഭവിക്കുന്നത്. സ്വന്തം പ്രണയത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ സ്വന്തം പ്രണയം അയൽവാസിയായ സുമിത്രയിൽ കാണുകയും സ്വന്തം ദാരിദ്ര്യാവസ്ഥ പോലും പ്രണയത്തിന് വേണ്ടി പ്രണയത്തിന്റെ ഓർമ്മകളിൽ മറക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തൊരു വ്യക്തിയായിരുന്നു സേതു. അത് കഴിഞ്ഞ് പുഷ്പോത്തെ തങ്കമണിയിൽ ആകർഷനായ സേതു സുമിത്രയെ മനസ്സിന്റെ ഒരു കോണിലേക്ക് നീക്കിവെക്കുന്നു. സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി സേതു തങ്കമണിയെ സ്വന്തമാക്കണമെന്ന ആഗ്രഹവുമായി മുന്നോട്ട് നീങ്ങുമ്പോഴും മുന്നോട്ട് നീങ്ങി പോകുമ്പോഴാണ് ദാരിദ്ര്യാവസ്ഥയിൽ നിന്നും കരകയറാനായി അദ്ദേഹം ജീവിതത്തിന്റെ പാത ഒന്ന് തിരിച്ചുവിടുന്നത് തിരിച്ചുവിടപ്പെടുന്നത്. സംഗീത ശ്രീനിവാസൻ എന്ന ഒരു വിവാഹിതയായ ഒരു മുതലാളിയുടെ ഭാര്യയെ സ്വന്തമാക്കി വെക്കുകയും അത് അവളെ സംഗീ സംഗീത ശ്രീനിവാസനെ കൊണ്ട് ഭർത്താവിനെ ഭർത്താവിനെ ഡൈവേഴ്സ് ചെയ്യിപ്പിക്കുകയും അയാളുടെ സ്വത്തുക്കളും സമ്പത്തുകളും മുഴുവനും സ്വന്തമാക്കണമെന്ന ആഗ്രഹവുമായി സംഗീത ശ്രീനിവാസനുമായി ഒരു ജീവിതം ആരംഭിക്കുകയും ചെയ്യുകയാണ്. പക്ഷെ സംഗീത ശ്രീനിവാസൻ എന്ന മൂല്യതയില്ലാത്ത ഒരു വ്യക്തിയായിരുന്നിരിക്കണം സേതുവിനെ ചതിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയും സേതു തിരിച്ച് തന്റെ ആദ്യ പ്രണയിനിയായ സുമിത്രയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യുകയാണ്. അപ്പോഴേക്കും സുമിത്ര മാനസിക വിഭ്രമതിയിൽപ്പെട്ട് ഇരിക്കുന്ന ഒരു സമയത്താണ് സേതു സുമിത്രയെ കാണാൻ പോകുന്നത്. അപ്പോഴാണ് തന്റെ നഷ്ടപ്പെട്ടു പോയ ജീവിതത്തെക്കുറിച്ച് വീണ്ടും സേതു പുനർചിന്തനം ചെയ്യുന്നത്. സുമിത്രയോട് ചോദിക്കുന്നു, ഞാൻ എന്തെങ്കിലും നിന്റെ ജീവിതത്തിൽ ചെയ്യാനുണ്ടോ എന്ന്. സുമിത്ര തിരിച്ചു പറയുന്നത് സേതു എന്നും സേതുവിന് വേണ്ടി മാത്രമാണല്ലോ ജീവിച്ചിരിക്കുന്നത് എന്നുള്ള മറുപടിയാണ് സുമിത്രയിൽ നിന്നും കിട്ടുന്നത്. അങ്ങനെ സേതു എന്ത് ചെയ്യണം എന്ന് അറിയാത്ത ഒരു അവസ്ഥയിൽ എത്തിപ്പെടുകയാണ്. ആ ആത്മാവ് നഷ്ടപ്പെട്ട മനുഷ്യൻ തെരുവിലൂടെ ഇറങ്ങി നടന്നു പോകുന്നിടത്താണ് കാലം എന്ന നോവൽ അവസാനിക്കുന്നത്. സേതുവിൻ്റെ കഥയും കാലം എന്ന നോവലിലേക്കും നോവലിലേക്കും പ്രവേശിച്ചപ്പോൾ എനിക്ക് ആദ്യം അനുഭവപ്പെട്ടത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിലേക്ക് ഞാൻ കടന്നു കയറിയത് പോലെയായിരുന്നു എനിക്ക് ആ ഫീലിങ്സ് തോന്നിയത്. ആ പഴയ കാലത്തെ കഥകളിൽ കഥാസമ്പുഷ്ടമായിരുന്നു എം ടി വാസുദേവൻ നായരുടെ ഓരോ കഥകളും സിനിമകളുടെ പ്രമേയവും. അദ്ദേഹത്തിന് ഒരായിരം അശ്രുപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട്.